പ്രപഞ്ചം നൽകുന്ന മൂന്ന് സൂചനകൾ. നമുക്ക് നന്മകൾ വരുമ്പോഴും ദോഷകാലം വരുമ്പോഴും പ്രകൃതി നൽകുന്ന മൂന്ന് സൂചനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്രകൃതി നമുക്ക് എപ്പോഴും സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുമെന്നും അത് ശരിയായ വണ്ണം മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ വിജയിക്കാമെന്നും ആൽക്കമിസ്റ്റ് എന്ന നോവലിലൂടെ പൗലോ കൊയ്ലോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ സൂചന, അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകുന്നു. നന്മയ്ക്കും തിന്മയ്ക്കും അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകാം. ഏതിനാണ് ഇതെന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം. നാം തെറ്റായ ഒരു കാര്യത്തിനാണ് ഇറങ്ങിപ്പുറപ്പെടുന്നതെന്ന് നമ്മുടെ മനസ്സാക്ഷി പറഞ്ഞാൽ മനസ്സാക്ഷിയുടെ ശബ്ദം കേൾക്കണം, അനുസരിക്കണം. നല്ലൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴാണ് തടസ്സങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ അപ്പോൾ നാം നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി എന്താണ് പറയുന്നത് എന്ന് ആലോചിക്കണം. കാരണം നാം ചിന്താശേഷി ഇല്ലാതെയായിരിക്കും ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമായി. വ്യക്തമായ പ്ലാനും പദ്ധതിയും ഇല്ലാതെ നാം പുറപ്പെട്ടതായിരിക്കും. ചിന്തിക്കാൻ പ്രകൃതി നമുക്കൊരു അവസരം തന്നിരിക്കുന്നു, അതുപയോഗിക്കുക. നാം രാവിലെ വായിക്കുന്ന ഏതെങ്കിലും സന്ദേശങ്ങളിലോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലോ മുന്നറിയിപ്പ് പോലെയുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നു. പക്ഷിമൃഗാദികൾ നൽകുന്നതാണ് മൂന്നാമത്തെ സന്ദേശം. പക്ഷികളും മൃഗങ്ങളും നമുക്ക് നന്മകളാണോ കൊണ്ടുവരുന്നത് അതോ ദോഷമാണോ ആ സമയത്ത് സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുക. അപ്പോഴുള്ള അവരുടെ പെരുമാറ്റം ശ്രദ്ധിക്കുക. ഈ മൂന്ന് സൂചനകളിലും ബുദ്ധി, ഹൃദയം ഉപയോഗിക്കുക. നല്ലതുപോലെ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക. സൂചനകൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾ വിജയിക്കും.